അപ്രതീക്ഷിത മാറ്റവുമായി ഇന്ന് സ്വർണ്ണവില. സ്വർണ്ണവില കൂടിയാലും കുറഞ്ഞാലും പിന്നിൽ ഞെട്ടിക്കുന്ന കാരണം. ജനങ്ങളിൽ പലർക്കും അറിയാത്തതും എന്നാൽ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതുമായ ചില കാരണങ്ങൾ നോക്കാം.
ഇത്തരത്തിലുള്ള കാരണങ്ങൾ അറിഞ്ഞിരുന്നാൽ സ്വർണ്ണവിലയിൽ വരാനിരിക്കുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് സ്വയം വിലയിരുത്താം. ഒന്നാമത്തെ കാരണം യുദ്ധം. ഏതെങ്കിലും രാജ്യങ്ങളിൽ യുദ്ധം മൂർച്ഛിച്ചാൽ സ്വർണ്ണവില തകരാൻ സാധ്യത. പ്രകൃതി ദുരന്തങ്ങളും മറ്റൊരു കാരണമാണ്. ഡോളറിന്റെ മൂല്യത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ തുടങ്ങിയവ സ്വർണ്ണവിലയിൽ സ്വാധീനം ചെലുത്തും. സ്വർണത്തിന്റെ വിൽപ്പനയിൽ വരുന്ന വൻ വർധനവ് സ്വർണ്ണവിലയെ മേലോട്ടുയർത്തും. കൂടാതെ ഉത്സവ സീസണുകൾ, അക്ഷയ തൃതീയ, സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിക്കുന്ന വേളകളിൽ വില വർധനവിന് കാരണമുണ്ടാകും. ഇറക്കുമതി, കസ്റ്റംസ് തീരുവ, സർക്കാർ നിയമങ്ങൾ ഇതും വിലയിലെ ഏറ്റക്കുറച്ചിലുകളെ ബാധിക്കും. ഉദാഹരണത്തിന് കസ്റ്റംസ് തീരുവ 15% നിന്നും 6% കുറച്ചപ്പോൾ വിലയിൽ വന്ന വ്യത്യാസം നാം കണ്ടതാണ്. കൂടാതെ കറൻസി വിനിമയ നിരക്കുകൾ സ്വർണ്ണവിലയിൽ നിർണായക പങ്ക് വഹിക്കുന്നു.
സ്വർണ്ണവിലയിൽ വരുന്ന മാറ്റങ്ങൾക്ക്, ഏറ്റക്കുറച്ചിലുകൾക്ക് പ്രധാനപ്പെട്ട ചില കാരണങ്ങളാണിവ. ദിവസവും സ്വർണ്ണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വില വിവരങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി ഇന്നത്തെ സ്വർണ്ണവിലയൊന്ന് നോക്കാം. ഗ്രാമിന് 6470-ഉം പവന് 51,760-ഉമാണ്. കഴിഞ്ഞ 2.5 പതിറ്റാണ്ടിനിടെ 50,000 രൂപയുടെ വർധനമാണ് സ്വർണ്ണവിലയിലുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമായി കരുതാം. ശുഭമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.